കേരളത്തിൽ ആഗസ്റ്റ് രണ്ട് വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നു. അതോടൊപ്പം പടിഞ്ഞാറൻ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് അടുത്ത പന്ത്രണ്ട് ദിവസം ശക്തമായി തുടരാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത അഞ്ചു ദിവസം വ്യാപകമായി ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. ഉരുൾപൊട്ടലുകൾ പോലുള്ള ഭൗമ പ്രതിഭാസങ്ങൾ ചുഴലിക്കാറ്റോ സുനാമിയോ പ്രവചിക്കുന്നത് പോലെ മുൻകൂട്ടി പ്രവചിക്കാനാകില്ല. കാരണം ഓരോ പ്രദേശത്തെയും മണ്ണിന്റെ ഘടനയും മണ്ണിന്റെ സ്വഭാവവും അവിടെ ലഭിക്കുന്ന മഴയും വളരെ വ്യത്യസ്തമാണ്. ഓരോ പ്രദേശവും ഇത്തരം വ്യത്യാസങ്ങൾ പ്രകടമാക്കുന്നത് കൊണ്ട് തന്നെ സ്റ്റാൻഡേർഡ് സ്കെയിലിൽ ഇത്ര മഴ പെയ്തു കഴിഞ്ഞാൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന് പ്രവചിക്കാൻ കഴിയില്ല. പക്ഷേ ചില പ്രദേശങ്ങളിൽ പഠനം നടത്തി ഉരുൾപൊട്ടലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നിരീക്ഷകർ പറയുന്നു. മലകളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ വിലയിരുത്തുക. ഉദാഹരണത്തിന് മലഞ്ചെരുവുകളിൽ പുതിയൊരു ഉറവ പൊട്ടി വരികയും ആ പ്രദേശത്ത് കൂടുതൽ മഴ പെയ്യുകയും ചെയ്താൽ ഈ ഭാഗത്ത് ഉരുൾപൊട്ടൽ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്താം. എന്നാൽ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഇത്തരത്തിൽ ഒരു നിരീക്ഷണ സംവിധാനം പ്രാവർത്തികമല്ല. ചുഴലിക്കാറ്റ് കര തൊടുന്ന സമയം വരെ നമുക്ക് കൃത്യമായി പ്രവചിക്കാനും ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനും കഴിയുന്നുണ്ട്. ഒന്നോ രണ്ടോ ദിവസം മഴയുടെ അളവ് പത്ത് സെന്റിമീറ്റർ കൂടുതലാണെങ്കിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാം. എല്ലാ പ്രദേശങ്ങളിലും മഴമാപിനികൾ സ്ഥാപിക്കുക നിലവിലെ സാഹചര്യത്തിൽ സാധ്യമല്ല. തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശങ്ങളിലെ മഴമാപിനികൾ സ്ഥാപിക്കാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. ഇടുക്കി കൊക്കയാറിൽ ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിച്ചപ്പോൾ മഴയുടെ കണക്ക് ലഭ്യമായിരുന്നില്ല. ദുരന്തം സംഭവിച്ച പ്രദേശത്തിന്റെ തൊട്ടടുത്ത പ്രദേശത്ത് നിന്ന് വേണം മഴയുടെ കണക്ക് ലഭിക്കാൻ. എന്നാൽ കൊക്കയാറിന്റെ തൊട്ടടുത്ത ഒരു പ്രദേശത്തു നിന്നും ഔദ്യോഗികമായി കണക്ക് ലഭിച്ചിട്ടില്ല. അതേസമയം മഴമാപിനിയിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന ഡി എം സ്യൂട്ട് എന്ന പേരിലെ വെബ്സൈറ്റും ആപ്പും തയ്യാറാക്കി വയനാട് ജില്ലാ ഭരണകൂടം രംഗത്തെത്തിയിരുന്നു. രാജ്യത്തെ ആദ്യ മഴമാപിനി വെബ്സൈറ്റാണിത്. കളക്ടറേറ്റിൽ ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നൂറിലധികം മഴമാപിനികൾ സ്ഥാപിച്ചത്. ഒരു പ്രദേശത്ത് നിശ്ചിത സമയത്തിനകം ലഭിച്ച മഴ അളക്കുകയാണ് മഴമാപിനിയുടെ ലക്ഷ്യം. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയാണ് വിവരശേഖരണം നടത്തുന്നത്. ജില്ലയുടെ വ്യത്യസ്ത ഭൂഘടന അനുസരിച്ച് മഴയുടെ വ്യതിയാനം നിരീക്ഷിക്കാനും സൂക്ഷ്മ കാലാവസ്ഥാ സ്വഭാവം തിരിച്ചറിയാനും മഴമാപിനികൾ നിരീക്ഷണത്തിലൂടെ സാധിക്കുന്നു. ഓരോ പ്രദേശങ്ങളിലും രേഖപ്പെടുത്തുന്ന മഴയളവ് മുന്നറിയിപ്പുകൾ നൽകും. മഴമാപിനികൾ രേഖപ്പെടുത്തുന്ന വിവരങ്ങൾ ആപ്പ് മുഖേന ലഭ്യമാകുന്നതിനാൽ വേഗത്തിൽ മഴമാപ്പ് ക്രമീകരിക്കാനാകും. ഓരോ ഭൂപ്രദേശങ്ങളിലും ലഭിച്ച മഴയുടെ അളവ് കണക്കാക്കി പ്രദേശത്ത് റെഡ്, ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിക്കാനും മുന്നൊരുക്കങ്ങൾ നടത്താനുമാകും. വിവരങ്ങൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യും. മേപ്പാടി, ബ്രഹ്മഗിരി, കമ്പമല, മക്കിമല, ബാണാസുര, സുഗന്ധഗിരി, ലക്കിടി ഉൾപ്പെടെ ജില്ലയിലെ ഉയരം കൂടിയ പ്രദേശങ്ങളിലും കുറഞ്ഞ അളവിൽ മഴ ലഭിക്കുന്ന മുള്ളൻകൊല്ലി, പുൽപ്പള്ളി പ്രദേശങ്ങളിലും മഴമാപിനിയുടെ നിരീക്ഷണം നടത്തുന്നുണ്ട്. തുടർച്ചയായി അറുന്നൂറ് മില്ലിമീറ്റർ കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം മണ്ണിടിച്ചിലിനും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുള്ള ദുർബല പ്രദേശമായി കണക്കാക്കും. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ തുടങ്ങിയ ദുരന്തങ്ങൾ കണ്ടെത്തി പ്രതിരോധിക്കാൻ മഴമാപിനികൾ ഉപകരിക്കും. പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കുന്നതിലൂടെ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാനാകുമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർ അറിയിച്ചത്. എന്നാൽ ഈ സംവിധാനമെല്ലാം ഇവിടെ വെറും നോക്കുകുത്തിയായി മാറുകയാണ് ചെയ്തത്. News desk Keralakaumudi.